ഇതിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ശ്രദ്ധിച്ചായിരുന്നു, ഭയങ്കരമായിട്ട് കണ്ണിന്ന് ഭയങ്കര കണ്ണുനീരൊക്കെ വന്നിട്ടാണ് ചേച്ചി ഇറങ്ങി വന്നത് പടം കഴിഞ്ഞിട്ട്. ആ സമയത്ത് നമ്മൾ വിചാരിച്ചു പടം കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കരഞ്ഞതാണെന്ന് വിചാരിച്ചു. എന്താണ് ശരിക്കും സംഭവിച്ചത് ശരിക്കും?
ഞാനതിൽ അഭിനയിച്ചിരുന്നല്ലോ. അപ്പം ഈ സാറ് പറഞ്ഞല്ലോ, ആസിഫ് സാറ് പറഞ്ഞല്ലോ. അപ്പം അതറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തന്നെയാണ്, സങ്കടം മാറി.
അപ്പം ഈ ചേച്ചി അഭിനയിച്ച ഭാഗങ്ങൾ തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല.
പറ്റിയില്ല, അത് വിഷമായി. ആദ്യമായിട്ട് അഭിനയിച്ചതല്ലേ, അത് വിഷമായി.
അത് വിഷമായി. അപ്പം ആസിഫ് അലിന്റെ കൂടെയാണോ ഉണ്ടായിരുന്ന സീൻ?
അതെ. അപ്പോൾ സാറ് നന്നായി ചെയ്തെന്നും പറഞ്ഞ് എനിക്ക് ഷൈക്കാൻ്റെ എന്ന് എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു അംഗീകാരമായിരുന്നു. അപ്പോൾ ഭയങ്കര ഇതിൽ എല്ലാവരോടും പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് അത് ടിക്കറ്റ് ബുക്ക് ചെയ്യും തൃപ്പൂണിത്തുറ. അപ്പോൾ അതൊക്കെ എല്ലാവരും സപ്പോർട്ടായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ അതുകൊണ്ടുള്ള വിഷമമാണ്. ഇപ്പം കാണിച്ചില്ല സിനിമ ഇത്ര ലെങ്ത്തിൽ വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെയല്ലേ പറ്റുള്ളൂ. അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരോടും പറഞ്ഞു പോയി, കുടുംബശ്രീയിലും അങ്ങനെ എല്ലായിടത്തും അറിയിച്ചു പോയി, എല്ലാവരും കാണാനിരിക്കുകയായിരുന്നു. അപ്പം ബുക്ക് ചെയ്തവരെല്ലാവരും കണ്ടു, അവരോട് കണ്ടോളാൻ ഞാൻ പറഞ്ഞു കേട്ടോ.
അപ്പം അതിനുശേഷം ആസിഫ് അലി എന്ന് കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു.
ആ അതെ, അതും ഒരു വിഷമം, അതും സന്തോഷം.
അപ്പം അതിനുശേഷം ആസിഫ് അലി
അത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് പോരെ ഇത് പോരേടി എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷിപ്പിച്ചു.
അപ്പം അതിനുശേഷം ആസിഫ് അലി ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചതിന് ശേഷം പ്രസ് മീറ്റിൽ ഒരു രണ്ടുപേരും കൂടി ഒരു സംഭവമൊക്കെ പറഞ്ഞായിരുന്നു. ചേച്ചി കേട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല, അത് ഞാൻ അറിഞ്ഞില്ല.
അപ്പം ചേച്ചീന്റെ സീനുകൾ കട്ട് ചെയ്തുകൊണ്ട്
ഇപ്പോൾ ഈ കാണാൻ ഇങ്ങനെ വന്നത് തന്നെ അതല്ലേ, അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി
കാണാൻ വേണ്ടി വന്നു.
അവർ മനഃപൂർവ്വം കട്ട് ചെയ്തതല്ല, അങ്ങനെ ഒരു
സാറിനെ. അല്ല, എനിക്ക് മനസ്സിലായത്, എനിക്ക് മനസ്സിലായി. ഇപ്പം സിനിമയുടെ അല്ലേ, അത് ഇത്ര ലെങ്ത്തിൽ വേണം, നമുക്കത് മനസ്സിലാകുമല്ലേ. അത് എനിക്കിപ്പോൾ സന്തോഷം തന്നെ, സങ്കടമൊക്കെ മാറി.
അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ രണ്ടുപേരുടെ സിനിമകൾ, ഇപ്പോൾ ആസിഫ് അലി അഭിനയിക്കുന്ന സിനിമയിലും ജോഫിൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിലും പറ്റിയ ഒരു വേഷം ചേച്ചിക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. അപ്പം എല്ലാം നല്ലതിനെന്ന് നമ്മ അറിയില്ലേ, അപ്പം അങ്ങനെ അത് വന്നത് നല്ലതിനാന്ന് കരുതാം.
ചേച്ചി ആദ്യമായിട്ടാണോ ശരിക്കും അഭിനയിക്കുക?
അതെ,
ഫസ്റ്റ് ടൈമാണത്. അപ്പം അത്
എങ്ങനെയാണ് ഈ സിനിമയുടെ ഭാഗമാവാൻ ആദ്യം വന്ന ചാൻസ്?
ഞാൻ നാടകമൊക്കെ ചെയ്യും. അപ്പോൾ ആ നാടകം ചെയ്ത് ഇങ്ങനെ ചെറിയ പ്രായം തൊട്ട് അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അപ്പോൾ ആ ആഗ്രഹം 11 വയസ്സിൽ ഒരു നാടകത്തിൽ ഒരു ചെറിയ വേഷം ചെയ്യാൻ അപ്പം അമ്മ ഞങ്ങളെയൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ ആ 11 വയസ്സിലെ ആഗ്രഹം ഇങ്ങനെ വളർന്ന് വളർന്ന് നാടകം ഞാൻ തന്നെ ഞങ്ങളുടെ അവിടെ തില്ലാമ്പൂത്തോട്ടം എന്ന് പറഞ്ഞ അദ്ദേഹം നാടകം എഴുതും. രംഗനാഥൻ പറവൂർ എന്ന് പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ അവർ ആ കൂട്ടെ അഭിനയിക്കും. അപ്പോൾ അവരെയൊക്കെ കണ്ട് ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ എനിക്കും ഒരു നാടകം ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടി നമ്മൾ അതിലേക്ക് ഇറങ്ങി.
ആഗ്രഹം.
നമ്മുടെ കുടുംബശ്രീയിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യം വെച്ച് തന്നെ പുള്ളി ഒരു നാടകം ചെയ്തു തന്നു. അത് ഞങ്ങൾ തൃപ്പൂണിത്തുറ അത്താഘോഷ നഗറിൽ തന്നെ അവതരിപ്പിച്ച് സ്ത്രീകൾ മാത്രം. അപ്പം അത് കണ്ടിട്ട് എല്ലാവരും പിന്നെ പുരുഷന്മാരുടെ കൂടെ അഭിനയിക്കാനായിട്ട് ഇഷ്ടമെന്ന് പറഞ്ഞ ഇഷ്ടം അഭിനയിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണല്ലോ. അപ്പോൾ അവരൊക്കെ വിളിച്ച് അങ്ങനെ ഇപ്പം നാട്ടിലുള്ളവരൊക്കെ കൂടി ഞങ്ങൾ നാടകം ചെയ്യുന്ന വലിയൊരു കൂട്ടായ്മയുണ്ട്. ഞങ്ങളൊരു നാടകോത്സവം തന്നെ ഈ അടുത്ത് നടത്തി, നല്ല ഗംഭീര വിജയമായിരുന്നു.
അതെ.
പിന്നെ നമ്മുടെ അജയ് പക്രു എന്ന് പറയുന്ന അജയൻ, പിന്നെ ഈ അവിടെ വന്നവരെല്ലാവരും ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
ഉം. ഉം. അതെ.
അപ്പോൾ അവരൊക്കെ ആയിട്ട് കാണാൻ പറ്റിയായിരുന്നു. നമ്മുടെ പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ കൂട്ടായ്മയിൽ നമ്മുടെ ഭാഷണ ഷാജിയുണ്ട്.
ഉം.
ഞങ്ങൾ പഠിച്ചത് ഒരു സ്കൂളിലാണ് ഞങ്ങൾ.
ഓഹോ.
അപ്പം അതൊക്കെ അവരൊക്കെ ആയിട്ട് കൂടെ.
ഇപ്പം ആസിഫ് അലിയും അല്ലെങ്കിൽ ജോഫിനൊക്കെ ഒരു അടുത്ത പടങ്ങളിൽ അവസരം തരാമെന്ന് ഇപ്പം അത് മീഡിയൻ്റെ മുമ്പിൽ വെച്ചാൽ ഇത്രയും ഒരു 100 150 മീഡിയൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ആ ഒരു സന്തോഷം എങ്ങനെയാണ് ശരിക്കും ഇപ്പം?
അതെനിക്കൊരു വാക്കുകൾ കിട്ടുന്നില്ല, അത്രയ്ക്ക് സന്തോഷം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് മനസ്സിൽ. അപ്പം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അതിനെന്തോ എന്ത് ഞാനത് കേട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പം എൻ്റെ സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ ആ സങ്കടപ്പെട്ടതിൽ ഉപരി അതിൽ ഇരട്ടി സന്തോഷം കിട്ടില്ല, അത് മതി.
അപ്പോൾ ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞു. അപ്പോൾ ഇനി ആസിഫ് അലിയും ഡയറക്ടർ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ വേണ്ടി. ഇപ്പോൾ എന്തായിരിക്കും ആദ്യമായിട്ട് പോയിട്ട് ആസിഫ് അലിയുടെ അടുത്ത് പറയാൻ പോവുക?
ആ സാറ് ഇങ്ങനെ വിളിച്ചപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി. അപ്പോൾ ആ പ്രസ് മീറ്റിൽ അങ്ങനെ ബ്ലോക്ക് കാരണം എനിക്ക് എത്താൻ പറ്റില്ല.
എത്താൻ പറ്റില്ല. അവർ വിളിച്ചായിരുന്നു, എത്താൻ പറ്റ ബ്ലോക്ക്.
അതെ അതെ അതെ
അപ്പോൾ ഇനി ആസിഫ് അലീനെ കണ്ട ശേഷം നമുക്ക് കാണാം.
അതെ അതെ ശരി.